ഏവർക്കും സുപരിചിതയായ നടിയാണ് ഊർമിള ഉണ്ണി. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒക്കെ തിളങ്ങിയ താരം കൂടിയാണ്. എഴുത്തും നൃത്തവും ബിസിനസ്സും ഒക്കെയായി ഇപ്പോഴും തിരക്കിലാണ് ഊർമിള ഉണ്ണി. സോഷ്യൽ മീഡിയയിലും ആക്റ്റീവാണ് താരം. താരത്തിന്റെ മകൾ Utthara Unni അഭിനേത്രിയും നർത്തകിയുമാണ്. തനിക്ക് എഴുത്തിനോടാണ് കൂടുതൽ പ്രിയമെന്നും മകൾ ഡാൻസർ ആയതുകൊണ്ട് നൃത്ത പഠനത്തിന്റെ പൂർണ്ണതയിലെത്തിക്കാൻ അവളെ സഹായിക്കുക എന്നതാണ് ഡാൻസുമായുള്ള തന്റെ ഇപ്പോഴത്തെ ബന്ധമെന്നും ഊർമിള ഉണ്ണി പറഞ്ഞിട്ടുണ്ട്. തന്റെ നൃത്തം ജീവിതത്തിൽ എവിടെയോ വെച്ച് നിന്നുപോയി. നൃത്തം വീണ്ടും ആരംഭിക്കണമെന്നുണ്ട്. പക്ഷേ മകൾ ഉത്തര നൃത്തം ചെയ്യുന്നത് കാണുമ്പോഴാണ് താനിപ്പോൾ കൂടുതൽ സന്തോഷിക്കുന്നതെന്നാണ് അഭിനയത്തോടാണോ നൃത്തത്തോടാണോ കൂടുതൽ പ്രിയമെന്ന് ചോദിച്ചപ്പോൾ ഒരിക്കൽ ഊർമിള ഉണ്ണി നൽകിയ മറുപടി. Utthara Unni ഊർമിള ഉണ്ണിയുടെ ഏക മകളാണ്. ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് ഉത്തര ഉണ്ണിക്ക് ഒരു കുഞ്ഞു പിറന്നത്. ഉത്തരയ്ക്കും ഭർത്താവ് നിതേഷിനും ഒരു പെൺകുട്ടിയായിരുന്നു ജനിച്ചത്. ധീമഹി നിതേഷ് നായർ എന്നാണ് കുഞ്ഞിന് Utthara Unni നൽകിയ പേര്. ദൈവത്തിന്റെ കൃപയാൽ തങ്ങൾക്കൊരു പെൺകുഞ്ഞ് ജനിച്ചുവെന്നാണ് മകൾ പിറന്നപ്പോൾ ഉത്തര ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. കുഞ്ഞിന്റെ പേരായ ധീമഹി എന്നതിന്റെ അർത്ഥം ജ്ഞാനിയും ബുദ്ധിമതിയും എന്നാണെന്നും അന്ന് ഉത്തര പറഞ്ഞിരുന്നു. ഗായത്രി മന്ത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് മകൾക്ക് ഈ പേര് ഉത്തര നൽകിയതെന്നും അന്ന് പറഞ്ഞിട്ടുണ്ട്. മകളുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലെ വിശേഷങ്ങളും ഉത്തര സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിക്കാറുമുണ്ട്. അത്തരത്തിൽ മകളുടെ തുലാഭാരം ഗുരുവായൂർ അമ്പലത്തിൽ നടത്തിയതിന്റെ വിശേഷങ്ങൾ പങ്കിട്ടെത്തിയിരിക്കുകയാണിപ്പോൾ Utthara Unni. വാദ്യോപകരണമായ മൃദംഗം കൊണ്ടാണ് ധീമഹിയുടെ തുലാഭാരം Utthara Unni നടത്തിയത്. കുഞ്ഞിന്റെ ചോറൂണും ഗുരുവായൂരിൽ വെച്ച് തന്നെയായിരുന്നു. മകളുടെ തുലാഭാരം തൂക്കാൻ ഗുരുവായൂർ തന്നെ ഉത്തര തിരഞ്ഞെടുത്തതിന് പിന്നിലും ഒരു കഥയുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഉത്തര ഉണ്ണിയുടെ തുലാഭാരം നടന്നതും ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് മകളെയും കൊണ്ടും ഉത്തര ഗുരുവായൂരിലെത്തിയത്. മകൾക്ക് മൃദംഗം കൊണ്ടായിരുന്നു തുലാഭാരം നടത്തിയതെങ്കിൽ ഉത്തര ഉണ്ണിയുടെ തുലാഭാര ചടങ്ങിന് വേണ്ടി വർഷങ്ങൾക്ക് മുൻപ് ചിലങ്കമണികളായിരുന്നു ഊർമിള ഉണ്ണി ഉപയോഗിച്ചത്. 7 കിലോ തൂക്കം വരുന്ന 1500 ചിലങ്കമണികളായിരുന്നു അന്ന് തഞ്ചാവൂരിൽ നിന്നും ഊർമിള ഉണ്ണി ഉത്തരയുടെ തുലാഭാരത്തിന് വേണ്ടി വരുത്തിയത്. അന്നത് വലിയ രീതിയിൽ പത്രവാർത്തയാകുകയൊക്കെ ചെയ്തിരുന്നു. താനൊരു നർത്തകിയായി മാറിയതിന് കാരണം ഇതാകുമെന്നാണ് Utthara Unni വിശ്വസിക്കുന്നത്. ഗുരുവായൂർ സന്ദർശിക്കുമ്പോഴെല്ലാം തന്റെ കണ്ണുകൾ നിറയാറുണ്ടെന്നും മിക്കവാറും പരാതികളാണ് അവയെന്നും ഒരിക്കലും അവസാനിക്കാത്ത ആഗ്രഹങ്ങളും നിരാശയും എല്ലാം ഉണ്ടാകുമെന്നും ഇത്തവണയും ദർശനം നടത്തിയപ്പോൾ തന്റെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു എന്നും എന്നാൽ ഇക്കുറി അത് നന്ദി സൂചകം മാത്രമാണെന്നും Utthara Unni പറയുന്നു. അതിന് കാരണം ഏറ്റവും വലിയ അനുഗ്രഹമായ തന്റെ മകൾ തന്നെയാണെന്നും Utthara Unni പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഉത്തര ഉപയോഗിച്ചിരുന്ന വർഷങ്ങൾ പഴക്കമുള്ള തൊട്ടിലായിരുന്നു മകൾ ധീമഹിയും ഉപയോഗിച്ചത്. ഇക്കാര്യവും Utthara Unni സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഊർമിള ഉണ്ണി രാജകുടുംബാംഗമായതുകൊണ്ട് കൈമാറി കിട്ടിയതാണ് പുരാതനമായ ഈ തൊട്ടിലെന്ന് Utthara Unni പറഞ്ഞിട്ടുണ്ട്. തൊട്ടിലിന്റെ വിശേഷങ്ങൾ Utthara Unni പങ്കിട്ടപ്പോഴും ആളുകൾക്ക് ഒരു കൗതുകമായിരുന്നു. അതേസമയം നടി, നർത്തകി, എഴുത്തുകാരി, സംരംഭക തുടങ്ങി നിരവധി തലങ്ങളിൽ തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ച കലാകാരിയാണ് Urmila Unni. 1980 കാലഘട്ടം മുതൽ മലയാള സിനിമയിൽ സജീവമായ Urmila Unni നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയെടുത്തിട്ടുണ്ട്. സിനിമകളിൽ മാത്രമല്ല, മിനി സ്ക്രീനിൽ Urmila Unni നിരവധി വേഷങ്ങൾ കൈകാര്യം ചെയ്തു. 1992-ൽ പുറത്തിറങ്ങിയ സർഗം എന്ന ചിത്രത്തിലെ സുഭദ്ര തമ്പുരാട്ടി എന്ന കഥാപാത്രമായിരുന്നു ഊർമിള ഉണ്ണിക്ക് മലയാള സിനിമയിലേക്കുള്ള വഴി തെളിച്ചു കൊടുത്തത്. പിന്നീട് അങ്ങോട്ട് വലുതും ചെറുതുമായ നിരവധി കഥാപാത്രങ്ങൾ ഊർമിള ഉണ്ണിയെ തേടിയെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.